Cherupuzha പഞ്ചായത്തിലെ പട്ടത്തുവയൽ പട്ടികജാതി പട്ടികവർഗ ഊരുകൂട്ടത്തിൽ കുടിവെള്ളം എത്തിച്ചു. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥ സംഘം പട്ടത്തുവയൽ ഊരുകൂട്ടം സന്ദർശിച്ചു. കുടിവെള്ളം കോളനിയിൽ എത്തിക്കുന്നതിന് പ്രാദേശിക പരിചയമുള്ള ജോലിക്കാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പട്ടത്തുവയൽ കോളനിയിലെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപ്പിലാക്കിയ അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രഹസനമായിരുന്നു. ഇത് വാർത്തയായതോടെയാണ് പട്ടത്തുവയൽ കോളനിയിൽ ഉദ്യോഗസ്ഥ സംഘം അടിയന്തര സന്ദർശനം നടത്തിയത്. കോളനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ 1 കോടി രൂപയാണ് അനുവദിച്ചത്. കോളനിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടപ്പിലാക്കിയ പദ്ധതിയിൽ ഗുണനിലവാരമില്ലാത്ത പൈപ്പുകൾ കുഴിച്ചിടുക മാത്രമാണ് ചെയ്തത്.
25-ാം തീയതി ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ കോളനിക്കാരെ വോട്ട് ചെയ്യാല, അവർ വോട്ട് ബഹിഷ്കരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിന്നു. ഞാൻ 25-ാം തീയതി ഒറ്റയ്ക്ക് ഇവിടെ വന്നു. ഇവരോട് വിവരമെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയില്ല, വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെള്ളത്തിൻ്റെ പ്രശ്നത്തിന് നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കരുത്, അത് മുടക്കാൻ പാടില്ല, നിങ്ങൾക്ക് വെള്ളം എത്രയും വേഗം നമ്മൾ എത്തിച്ചു തരും. അങ്ങനെയായി റോഷിയായിട്ട് ബന്ധപ്പെട്ടു. റോഷിയും ഞാനും കൂടെ വന്നു, ഇതെല്ലാം കണ്ടു. കണ്ടു കഴിഞ്ഞ് പിന്നെ ഇവരെ ചാനലുകാർ വന്നു, എല്ലാം ആയി. അങ്ങനെയായി പേപ്പറിലെല്ലാം ആയി. ഇവർക്ക് കുണ്ടി പൊള്ളാൻ തുടങ്ങി. കുണ്ടി പൊള്ളാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു വെള്ളം ഞങ്ങൾ എത്തിച്ചു കൊടുക്കാം, പഞ്ചായത്തിൽ നിന്ന് എത്തിച്ചു കൊടുക്കാം. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നിന്ന് നേരത്തെ വേറെ ഉദ്യോഗസ്ഥന്മാർ TK പറക്കത്തിൻ്റെ ആൾക്കാരെല്ലാം വന്നു. മരണപൂസായിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഇവിടെ ഇരുന്നു. ഞങ്ങളതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഞങ്ങൾ വിടും, പുറത്ത് വിടും. അങ്ങനെ സംഭവം. അങ്ങനെ ഇപ്പം വെള്ളം വേഗം ഇന്നലെ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു വെള്ളം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഈ വെള്ളം കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇനി അതുപോലെ ഇവരുടെ പല പ്രശ്നങ്ങളും ഉണ്ട്. അതും ഇവർ പറയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കും. അതിനുവെച്ചാൽ ഇതുപോലൊരു കോളനിയുണ്ട്, ഒരു കോടി ചില്ലാനം രൂപയുടെ പദ്ധതിയാണിത്. പദ്ധതിയായിട്ട് ഇവർ ഇത് ഇട്ടേച്ച് പോയി. ഈ പൈപ്പ് തന്നെ ഇപ്പം പൊട്ടി ലീക്കുണ്ടെന്നാണ് പറഞ്ഞത് ഇന്നലെ ഇട്ടോൻ പറഞ്ഞത്.
കുടിവെള്ളം ശേഖരിക്കുന്നത് സമീപത്തെ ഓലിയിൽ നിന്നാണ്. ഇത് തലയിൽ ചുമന്നുകൊണ്ടുവരികയും വേണം. വേനൽ കടുത്താൽ ഓലിയിലെ നീരൊഴുക്ക് പൂർണ്ണമായും നിലയ്ക്കും. ഇതോടെ കോളനിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകും. കോളനിയിൽ നടപ്പാത നിർമ്മിക്കുക, വീടുകൾ അറ്റകുറ്റപ്പണി ചെയ്യുക, വീടുകളിൽ പൈപ്പ് വഴി വെള്ളം എത്തിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ നടത്താനാണ് തുക അനുവദിച്ചത്. എന്നാൽ ഇവിടെ കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഇനിയും നടന്നിട്ടില്ല. അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നതായി കോളനി നിവാസികൾ പറയുന്നു.
കുറേ പേരിങ്ങനെ നോക്കി വെള്ളം ഞങ്ങൾക്ക് തരും തരുമെന്നും പറഞ്ഞിട്ട് കുറേ കൊല്ലമായി. അപ്പോൾ ഡോമി വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വെള്ളമില്ല, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം ടോമി പറഞ്ഞ് പിന്നെ നാളെ തന്നെ നിങ്ങൾക്ക് വെള്ളമാക്കി തരാം, നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്യാൻ വരണം. ടോമി വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി. ഞങ്ങൾ പോവുകയല്ലായിരുന്നു, ടോമി വരുത്തായിരുന്നെങ്കിൽ.
അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നിട്ട് ഇതിനുശേഷം ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്നില്ലേ?
ആ വന്നു. എല്ലാവരും പറഞ്ഞു വെള്ളാക്കി തരാം വെള്ളാക്കി തരാം, ആരും അതിന് നേരെ നോക്കുന്നില്ല.
അവർ വന്ന് നോക്കിയിട്ട് എന്താ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു?
പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, അവരൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
അവിടെ മോട്ടോർ ഇങ്ങോട്ട് പമ്പ് ചെയ്യേണ്ട കാര്യം ചുമതലയൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചോ?
ഏൽപ്പിച്ചു.
കണ്ണൂർ ST ഓഫീസിൽ നിന്നുള്ള പ്രൊജക്ട് ഓഫീസർ വിനോദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് പട്ടത്തുവയൽ കോളനി സന്ദർശിച്ചത്. ഉദ്യോഗസ്ഥ സംഘം കോളനി നിവാസികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അടിയന്തരമായി കോളനിയിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചതായി ഉദ്യോഗസ്ഥ സംഘം അറിയിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, പഞ്ചായത്ത് അംഗം ശാന്തി ജോർജ് എന്നിവരും ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.